ഭയമില്ലാത്ത മനുഷ്യരാരും കാണുകയില്ല. പക്ഷെ ചിലർക്ക് എല്ലാം ഭയമാണ്, എപ്പോഴും ഭയം, എന്തിനേയും ഭയം. ചിലർക്ക് ആ ഭയം ആകുലങ്ങളാണ്. ആകുലങ്ങൾ വളർന്ന് വളർന്ന് അത് ഭയമായി മാറും. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന, നിങ്ങളെ ഭയപ്പെടുത്തുന്ന സകല ശക്തികളിൽ നിന്നും ദൈവം നിങ്ങളെ വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിന് തൻ്റെ വചനം അയച്ച് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഉറപ്പ് തരാൻ ആഗ്രഹിക്കുന്നു. ദൈവം കൂടെ ഉള്ളതാണല്ലോ നമ്മുടെ ധൈര്യം. ഭയത്തിൻ്റെ അവസരവും അവകാശവും നമ്മൾ പുറത്താക്കിയാൽ ധൈര്യത്തിൻ്റെ അവസരവും ധൈര്യത്തിൻ്റെ ആത്മാവും നമ്മുടെ മേൽ വരികയാണ്. ഒന്നുകൂടെ പറയാം, ഭയത്തിൻ്റെ ആത്മാവിനെ പുറത്താക്കണമെങ്കിൽ ധൈര്യത്തിൻ്റെ ആത്മാവ് നമ്മിലേക്ക് വരും. അത് ദൈവം നമുക്ക് തരും. അവൻ്റെ വചനത്തിലൂടെ നമ്മുടെ മേലേക്ക് അത് ഇമ്പാർട്ട് ചെയ്യും. ഇന്ന് ശാലോം സന്ദേശത്തിൽ നിങ്ങൾ ഒരിക്കലും മറക്കാതെ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു സന്ദേശമാണ് ദൈവം നൽകി തരുന്നത്. വെറുതെ ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട. അതിന് ആധാരമായ വചനം യെശയ്യാ പ്രവചനം 54-ാം അധ്യായം 17-ാം വാക്യമാണ്. നിനക്കെതിരായി, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ദൈവത്തിൻ്റെ മക്കൾ, ഞാൻ യേശുവിൻ്റെ വകയായി മാറി യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോൾ, യേശുവിൻ്റെ രക്തം കൊണ്ട് എൻ്റെ പാപം കഴിയപ്പോൾ, പരിശുദ്ധാത്മാവിനെ ഞാൻ പ്രാപിച്ചപ്പോൾ ഞാൻ യേശുവിൻ്റെ അവകാശമായി മാറി. ഞാൻ ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട, ഞാൻ പേടിക്കേണ്ട കാര്യമില്ല, പേടിക്കരുത്. ബൈബിളിൽ ഭയപ്പെടുന്ന കാര്യം ആദ്യം ആദാമാണ് പറയുന്നത്. ആദമേ നീ എവിടെയെന്ന് ദൈവം വിളിച്ചു ചോദിക്കുമ്പോൾ ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാം ഒരു വൃക്ഷത്തിൻ്റെ പിന്നിൽ ഒളിച്ചിരുന്നിട്ട് പറയുക, ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു. അപ്പം അവിടെയാണ് ആദ്യമായിട്ട് ഭയത്തെ കാണുന്നത്. ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചു, പാപം സംഭവിച്ചു, അകൃത്യം സംഭവിച്ചപ്പോൾ ഞാൻ ഭയപ്പെട്ടു പോയി. ഭയം മനസ്സിൽ കയറാനുള്ള കാരണം അതായിരുന്നു, ഞാൻ ഭയപ്പെട്ടു. പക്ഷെ അവിടെ ദൈവം നീ ഭയപ്പെടണ്ടെന്ന് പറഞ്ഞില്ല കേട്ടോ, കാരണം പാപം പരിഹരിക്കപ്പെടുന്നില്ല. എന്നാൽ ഉൽപ്പത്തി പുസ്തകം 15-ാമത്തെ അധ്യായത്തിൽ, ഞാൻ ആദ്യം പറഞ്ഞത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യമാണ്. ഉൽപ്പത്തി പുസ്തകം 15-ാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ ദൈവം ആദ്യമായിട്ടൊരു മനുഷ്യനോട് പറയുകയാണ്, നീ ഭയപ്പെടണ്ട. അത് അബ്രഹാമിനോടായിരുന്നു. അബ്രഹാമേ, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലമാണ്. അതിന് കാരണം ദൈവത്തിൻ്റെ വഴിയെ ദൈവം പറഞ്ഞ റൂട്ടിൽ ഇറങ്ങിത്തിരിച്ച ദൈവത്തിൻ്റെ പാതയിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന ഒരു മനുഷ്യൻ അബ്രഹാം. അവന് തലമുറയില്ല. ആകുലപ്പെടുക, തലമുറ ഇല്ലല്ലോ, ഞാൻ ഇറങ്ങിയിട്ടും എനിക്കൊരു പ്രയോജനം പ്രതിഫലം ഇല്ലല്ലോ. ദൈവം പറഞ്ഞു, ഞാനാണ് നിന്റെ പ്രതിഫലം, നീ ഭയപ്പെടണ്ട. ഹല്ലേലൂയ. ഇന്നും കർത്താവ് ചിലരോട് പറയുകയാണ്, ഞാൻ ഇത്ര നാളായി കർത്താവിനെ സേവിക്കുന്നു, ദൈവം പറഞ്ഞൊക്കെ അനുസരിക്കുന്നു, എനിക്ക് നന്മകളില്ലല്ലോ, അഭിവൃദ്ധിയില്ലല്ലോ, ഉയർച്ചയില്ലല്ലോ, തലമുറയില്ലല്ലോ, തലമുറയുടെ നന്മ വരുന്നില്ലല്ലോ എന്ന് ആകുലപ്പെടുന്നു. കർത്താവ് പറയുന്നു, നീ ഭയപ്പെടണ്ട.
ഭയപ്പെടണമെന്ന് ദൈവം പറയുമ്പം നമ്മൾ ആകുലപ്പെടുന്ന വിഷയത്തിൽ ഒരു മറുപടി ഉള്ളത് കൊണ്ടാണ്. ഞാനാണ് നിന്റെ പ്രതിഫലം. അബ്രഹാം ദൈവത്തിൽ ഉറച്ചു. അപ്പോഴാണ് അവനൊരു തലമുറയെക്കുറിച്ചുള്ള വാഗ്ദാനം ദൈവം കൊടുക്കുന്നത്. നീ വിശ്വസിക്കുക, ഞാൻ സമൃദ്ധിയായി തരും. ഹല്ലേലൂയ. അവനോടാണ് ആദ്യം ദൈവം പറയുന്നത്, നീ ഭയപ്പെടണ്ട. ഹല്ലേലൂയ. മനുഷ്യൻ കൂടുതലും ഭയപ്പെടുന്നത് മനുഷ്യരെയാണ്, മറ്റുള്ളവരെ ഭയപ്പെടുകയാണ്. അവരെന്ത് ചിന്തിക്കും, ഇവരെന്ത് ചിന്തിക്കും, ഞാൻ ദൈവത്തിന് വേണ്ടി ജീവിച്ച ചിലർക്ക് ദൈവത്തിനെ അനുസരിക്കാനുള്ള ഭയം, താല്പര്യമില്ലായിക എന്ന് പറഞ്ഞാൽ മാനുഷിക ഭയമാണ്. യേശു പറഞ്ഞു മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ, നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ കാണിച്ചു തരാം, ആരെ ഭയപ്പെടേണ്ടെന്നും കാണിച്ചു തരാം. ദേഹത്തെ കൊല്ലുന്നവനെ നിങ്ങൾ ഭയപ്പെടേണ്ട. ദേഹിയെ കൊല്ലാൻ കഴിയാതെ, പ്രാണനെ നശിപ്പിക്കാൻ കഴിയാതെ ദേഹത്തെ, ശരീരത്തെ മാത്രം കൊല്ലുന്നവനെ നിങ്ങൾ പേടിക്കണ്ട. കാരണം ദേഹത്തെയും ദേഹിയെയും കൊന്നിട്ട് ആത്മാവിനെ നരകത്തിൽ തള്ളാൻ അധികാരമുള്ളത് ദൈവമാണ്. അവനെ ഭയപ്പെട്ടാൽ മതി. അപ്പൊ ദൈവത്തെ ഭയപ്പെട്ടാൽ പിന്നെ മനുഷ്യനെ ഭയപ്പെടണ്ട. അതിന് കാരണം യേശു തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ തലയിലെ, അത് ലൂക്കോസ് സുവിശേഷം 21-ാം അധ്യായം 18-ാം വാക്യമാണ്, നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും നിലത്ത് വീഴുകയില്ല, സ്വർഗസ്ഥനായ പിതാവ് അറിയാതെ ഒന്നും നിങ്ങൾക്കൊരു ദോഷവും ഭവിക്കുകയില്ല. ആമേൻ. ഈ ഒരു തിരിച്ചറിവിലേക്ക് വരുമ്പോൾ മനുഷ്യനെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ആരൊക്കെ എന്തൊക്കെ ആയുധങ്ങൾ ഉണ്ടാക്കിയാലും നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ കുടുംബത്തിനെതിരെ, അത് ആഭിചാരമായിട്ടും മന്ത്രവാദമായിട്ടും ക്ഷുദ്രമായിട്ടും എന്തും ചെയ്തോട്ടെ, കർത്താവ് ഉറപ്പ് തരിക, നിനക്കെതിരെ ഉണ്ടാക്കുന്ന ഈ വിധത്തിലുള്ള ഒരു ആയുധവും ഫലിക്കുകയില്ല, ഒരായുധവും ഫലിക്കുകയില്ല. ആയുധങ്ങളുടെ കാര്യമൊക്കെ കൊലോസ് ലേഖനം 2-ാം അധ്യായം 10 മുതലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്കെതിരെ പിശാച് ഉണ്ടാക്കിയ എല്ലാ ആയുധങ്ങളെയും ദൈവം യേശുക്രിസ്തു ക്രൂശിൽ വെച്ച ആയുധവർഗം വെപ്പിച്ചു. അതുകൊണ്ട് ഇനി മനുഷ്യൻ പേടിക്കണ്ട, ദൈവത്തെ ആശ്രയിച്ചാൽ മതി, യേശു രക്തത്തിൽ ആശ്രയിച്ചാൽ മതി. നീ പേടിക്കരുത്, നീ ഭയപ്പെടണ്ട. ഹല്ലേലൂയ. 91-ാം സങ്കീർത്തനമാണ് കൂടുതൽ ആളുകൾ ഭയപ്പെടുമ്പോൾ വായിക്കുന്ന സങ്കീർത്തനം. കാരണം അതിനകത്ത് ഒരു വചനമുണ്ട്, 5 മുതൽ വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും നിനക്ക് പേടിക്കാനില്ല. അപ്പോൾ അത് ഒരു എന്താ പറയുന്നത്, 24 മണിക്കൂറിനെ 4 വിഭാഗങ്ങളായി തിരിച്ചിട്ട് പറയുകയാണ്. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും ഈ എന്താ പറയുന്നത് നാഴികകളെ അടിസ്ഥാനപ്പെടുത്തി നിൽക്കുന്ന പൈശാചിക ശക്തികൾ, ഇവയെ നിനക്ക് പേടിക്കാനില്ല. നീ അത്യുന്നതന്റെ മറവിൽ വസിക്കുകയാണ്. ഹല്ലേലൂയ. നീ അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നത് കൊണ്ട്, സർവശക്തന്റെ നിഴലിന്റെ അകത്ത് നീ പാർക്കുന്നത് കൊണ്ട്, സർവശക്തന്റെ നിഴലിന്റെ അകത്തെന്ന് പറഞ്ഞാൽ നമ്മളൊരാൾ നിഴലിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ മുകളിൽ എന്തോ ഒരാൾ അല്ലെങ്കിൽ ഒരു ഷെയ്ഡ് ഉള്ളത് കൊണ്ടാണ്. അതാര്? അത്യുന്നതനാ. അത്യുന്നതന്റെ മുകളിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ അവന്റെ നിഴലിൽ പാർക്കുക. നിങ്ങളുടെ തലയുടെ മുകളിൽ അത്യുന്നതൻ ചിറക് വിരിച്ചു നിൽക്കുന്നുണ്ട്. രാത്രിയിലെ ഭയം നിങ്ങൾക്ക് വേണ്ട. ആമേൻ. എന്റെ തലയുടെ മുകളിൽ ദൈവം ചിറക് വിരിച്ചു നിൽക്കുന്നു. അവന്റെ വിശ്വസ്തത എനിക്ക് പരിചയം പലകയുമാണ്. ഹല്ലേലൂയ, ആമേൻ. ഇനി ദൈവം തന്റെ ദാസന്മാരുടെ ജീവിതാനുഭവങ്ങളിൽ ഭയപ്പെടുത്തുന്ന ഒരുപാട് അനുഭവങ്ങൾ വന്നപ്പോൾ ഇറങ്ങി വന്ന് സംസാരിച്ച കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോസ്തലപ്രവൃത്തി 18-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ കൊരിന്തിൽ വെച്ച് പൗലോസിനോട് ദൈവം പറയുകയാണ്, പൗലോസേ, നീ ഭയപ്പെടാതെ പ്രസംഗിക്കുക, നീ ഭയപ്പെടണ്ട, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല. ഇന്ന് ചിലർ പേടിക്കുകയാണ്, അവരുപദ്രവിക്കുമോ, ഇവർ പീഡിപ്പിക്കുമോ, എന്തെങ്കിലും ദോഷം ഉണ്ടാകുമോ? ഈ വചനം ഏറ്റെടുത്തു, ആരും നിങ്ങളെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല, ഇല്ല. 18-ാം അധ്യായം 9-10 വാക്യം ഞാൻ പറയുന്നത് അപ്പോസ്തല പ്രവൃത്തി. ഇനി റോമാലേഖനം 8-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ടതിന് ഭയത്തിൻ്റെ ആത്മാവിനെ അല്ല തന്നത്, ഒരു സ്പിരിറ്റാണ് ഭയം. നിങ്ങൾക്ക് തന്നത് ധൈര്യത്തിൻ്റെ ആത്മാവാ, പുത്രത്വത്തിൻ്റെ ആത്മാവാ. ദാസ്യത്വത്തിൻ്റെ ആത്മാവാണെങ്കിൽ ഭയപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ അകത്ത് ദൈവപുത്രൻ ജനിച്ചതുകൊണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രന്മാരായി തീർന്നതുകൊണ്ട് പുത്രനാകാനുള്ള സ്പിരിറ്റാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് പേടിക്കണ്ട, ഞാൻ പുത്രനാണ്, ഞാൻ ദാസനല്ല, ഭയപ്പെടണ്ട. ഹല്ലേലൂയ. ഇനി അപ്പോസ്തലപ്രവൃത്തി 27-ാമത്തെ അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസും അവനോട് കൂടെ വലിയൊരു കൂട്ടവും ജനവും കപ്പൽ തകരാൻ പോകുന്ന സാഹചര്യം വന്നപ്പോൾ അദ്രിയ കടലിൽ ദൈവത്തിൻ്റെ ദൂതൻ പൗലോസിൻ്റെ അടുക്കൽ ഇറങ്ങി വന്നിട്ട് പറഞ്ഞ കാര്യമാണ്, പൗലോസേ, നീ ഭയപ്പെടരുത്, നീ കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു, നിന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരെ ഞാൻ നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു. ആമേൻ. പൗലോസ് പറയുന്നു, ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ ഈ സന്ദേശം ഇന്ന് കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ പറയും, നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, ആരും നിങ്ങളുടെ പക്ഷത്തില്ലാതിരിക്കുമ്പോൾ, എല്ലാവരും നിങ്ങൾക്ക് വിരുദ്ധമായി ചിന്തിക്കുമ്പോൾ പറയുമ്പോഴും, നിങ്ങൾ വലിയ പ്രതിസന്ധിക്കകത്ത് അകപ്പെട്ട അതേ സമയത്ത് തന്നെ ദൈവം പറയുന്നു, നീ പേടിക്കണ്ട, നീ ഭയപ്പെടണ്ട, നിന്നെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ നിവൃത്തിയാകുന്നതുവരെ ഒരു ശത്രുവും ഒരു അണലിയും ഒരു സമുദ്രവും ഒരു കൊടുങ്കാറ്റും നിങ്ങളെ നശിപ്പിക്കില്ല. ഒരു വെള്ളപ്പൊക്കവും ഒരു ഉരുളുപൊട്ടലും നിങ്ങളെ നശിപ്പിക്കില്ല. നിന്നെക്കുറിച്ചുള്ള നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറുന്നതുവരെ.
ദൈവത്തിൽ മുറുകെ പിടിച്ചെന്നാൽ മതി, ദൈവത്തെ ഭയപ്പെട്ടാൽ മതി, ദൈവം സൂക്ഷിച്ചുകൊള്ളും. ഹല്ലേലൂയ. പത്മോസിൻ്റെ ഏകാന്തതയിൽ യോഹന്നാൻ അപ്പോസ്തലൻ കിടക്കുമ്പോൾ വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 17-18 വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ ഭയപ്പെട്ടുപോയി. ആരെ കണ്ടപ്പോഴാ? പിശാചിനെ കണ്ടല്ല, യേശുവിൻ്റെ രൂപം കണ്ടപ്പോൾ, വിശ്വരൂപം കണ്ടപ്പോൾ ഭയപ്പെട്ടു നിൽക്കുമ്പോൾ യോഹന്നാനോട് യേശു പറയാ, നീ ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട എന്ന് പറഞ്ഞ് അവനെ തൊട്ടു. അവൻ പറഞ്ഞു, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. ഞാൻ മരിച്ചവനായിരുന്നു, ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. നമ്മുടെ കൂടെ നിൽക്കുന്ന ആരാ? മരണത്തിന് മേലെ അധികാരമുള്ളവനാ. എന്താ ഭയപ്പെടാത്തതിൻ്റെ കാരണം? മരണമാണോ വിഷയം? മരിച്ചു പോകുന്നുള്ള വിഷയമാണോ? മരണത്തെയും പാതാളത്തെയും ഉണ്ടാക്കിയവൻ അല്ല, മരണത്തിൻ്റെ മേലും പാതാളത്തിൻ്റെ മേലും അധികാരമുള്ളവൻ, അതിൻ്റെ താക്കോലുള്ളവനാണ് നീ ഭയപ്പെടേണ്ടെന്ന് പറയുന്നത്. അവൻ കൂടെ ഉണ്ട് കേട്ടോ. അവൻ അറിയാതൊന്നും സംഭവിക്കില്ല. ആമേൻ. നിനക്കെതിരെ ഉണ്ടാക്കുന്ന യാതൊരു ആയുധം, അത് മാനുഷികമായിട്ടാണെങ്കിലും പൈശാചികമായിട്ടാണെങ്കിലും മന്ത്രവാദത്തിൻ്റെ ആഭിചാരത്തിൻ്റെ ആണെങ്കിലും ഒരായുധവും യേശുക്രിസ്തുവിനെ സ്വീകരിച്ച ദൈവത്തിൻ്റെ പൈതലായ നിനക്കെതിരെ ഉണ്ടാക്കിയാൽ അത് ഫലിക്കില്ല, അത് നടക്കില്ല. ആമേൻ. എന്തിന് ഭയപ്പെടണം? കർത്താവിലൊന്ന് വിശ്വസിച്ചൊരു ആമേൻ പറഞ്ഞേ. ആമേൻ. ഈ വചനങ്ങൾ ഞാൻ പറഞ്ഞ റെഫറൻസുകൾ നിങ്ങൾ എഴുതിയെടുത്ത് നിങ്ങൾ ആ വചനങ്ങൾ വായിക്കണം. ആമേൻ, സ്തോത്രം. ഒരു 3-4 തവണ വായിക്കണം. പറ്റുമെങ്കിൽ അത്തരത്തിൽ പ്രതിസന്ധികളിലൂടെ പോകുന്നവർ ദിവസം ഒരു പ്രാവശ്യം വെച്ചെങ്കിലും ഈ 5-8 വചനങ്ങൾ വായിക്കണം. വലിയൊരു ഡെലിവറൻസ് വചനത്തിലൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് വരും. ഈ വചനം നിങ്ങൾ പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയൊരു സംരക്ഷണം നിങ്ങളുടെ മേലും കുടുംബത്തിന് മേലും വെളിപ്പെടും. ആമേൻ. കർത്താവ് അത് ചെയ്യട്ടെ. പ്രിയ കർത്താവേ, എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന, അവിടുത്തെ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കൾക്കെതിരെ പിശാചുണ്ടാക്കുന്ന, മനുഷ്യരുണ്ടാക്കുന്ന, അല്ലാതെ ഉയർന്നു വരുന്ന എല്ലാ ആയുധങ്ങളും യേശുവിൻ്റെ നാമത്തിൽ തകരട്ടെ. ഒരായുധവും ഫലിക്കാതെ വണ്ണം നിന്റെ മക്കളെ നിന്റെ ചിറകിൻ്റെ മറവിൽ സംരക്ഷിച്ച് മറയ്ക്കുന്നതിനായി സ്തോത്രം. ആ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, നിന്റെ പ്രാണനെ പരിപാലിക്കും, നിന്റെ പോക്കും വരവും പരിപാലിക്കും എന്ന് പറഞ്ഞ കർത്താവേ, നിന്റെ മക്കളെ സംരക്ഷിക്കുന്നതിനായി നന്ദി. കർത്താവ് കൂടെ ഇരിക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. യേശു പറഞ്ഞില്ലേ, ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെയുണ്ടെന്ന്. കർത്താവ് കൂടെയുണ്ട്. ഈ സന്ദേശം നിങ്ങൾ ഇതുവരെ ഷെയർ ചെയ്യാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a peaceful day.